പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ വനത്തിൽ നിന്നും മധുരമായ ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയുണ്ടായി. ശബ്ദത്തിൻ്റെ ഉടമയെ തേടിയപ്പോൾ കൂളിവാക എന്ന സുന്ദരിയായ സ്ത്രീയെ അയാൾ കണ്ടു. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച പരമശിവൻ അവളുമായി വേൾച്ചയ്ക്കാഗ്രഹിച്ചു. പരമശിവന്റെ ആഗ്രഹം മനസ്സിലായ കൂളിവാക ഭയപ്പെട്ടു. അവളുടെ ഇഷ്ടദേവതയായ പാർവതിയെ പ്രാർത്ഥിച്ചു കരഞ്ഞു. കാര്യം മനസ്സിലായ ശ്രീ പാർവതി അവളുടെ മുന്നിൽ പ്രത്യക്ഷയായി. ഭയപ്പെടേണ്ട, ഇത് അവളുടെ യോഗമാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല, കൂളിവാക മുജ്ജന്മത്തിൽ പാർവതിയുടെ തോഴിയായിരുന്നുവത്രേ. മുജ്ജന്മത്തിൽ കൂളിവാക ബാലഗണേശനെ പാർവതി അറിയാതെ മുലയൂട്ടുകയുണ്ടായി. ഇതറിഞ്ഞ പാർവതി കൂളിവാകയെ അടുത്ത ജന്മത്തിൽ ചണ്ഡാളകുലത്തിൽ ജനിക്കുവാൻ ശപിക്കുകയുണ്ടായി. ശാപം കിട്ടിയ കൂളിവാക കരഞ്ഞുകൊണ്ട് പാർവതിയെ കാൽ പിടിച്ച് ക്ഷമ ചോദിച്ചു. കോപം മാറിയ ശ്രീപാർവതി കൂളിവാകയോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നിനക്ക് ശ്രീ പരമേശ്വരന്റെ പുത്രനെ മുലയൂട്ടി വളർത്താൻ ഭാഗ്യമുണ്ടാകും എന്നൊരു വരവും നൽകി. മുജ്ജന്മ കഥ പറഞ്ഞ ശേഷം കൂളിവാകയോട് വീട്ടിലേക്ക് ഭയം കൂടാതെ പോകാൻ പറഞ്ഞു. അതിനുശേഷം ദേവി വേഷം മാറി കൂളിവാകയായി മാറി പരമേശ്വരന്റെ അടുത്തേക്ക് പോവുകയും വേൾച്ചയിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൽ നിന്ന് 316 കുട്ടികളുണ്ടായി അത്രേ. അതിൽ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി. ഈ കുട്ടിയെ കരിങ്കുട്ടി chathan എന്ന് വിളിക്കുകയായിരുന്നു. നല്ലതും ചീത്തയുമായ ഒരുപാട് ചാത്തന്മാർ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇളയവനായ ചാത്തനാണ് വിഷ്ണുമായ. ഈ കുട്ടിയുടെ സംരക്ഷണത്തിനു വേണ്ടി ഒരു പോത്തിനെ നൽകുകയും ചെയ്തു. കരിങ്കുട്ടി ചാത്തന് ഒരു കാളയെ കൊടുത്തു. ശ്രീപാർവതി ഈ രണ്ടു കുട്ടികളെയും കൂളിവാകയെ ഏൽപ്പിച്ചു. കുട്ടി കൂളിവാകയുടെ സംരക്ഷണത്തിൽ അങ്ങനെ വളർന്നു. ഇവർക്ക് പല അത്ഭുത ശക്തികളും ശിവനും പാർവതിയും നൽകിയിട്ടുണ്ട്. ചാത്തന്മാർ പലതരത്തിലുള്ള സഹായങ്ങളും അത്ഭുതങ്ങളും കാട്ടി ആ ഗോത്രത്തിൽ അങ്ങനെ കഴിഞ്ഞു വരികയായിരുന്നു. ചാത്തന്മാർ തൻ്റെ വാഹനമായ പോത്ത്, കാള എന്നിവയുടെ പുറത്ത് ഈഴറയും വായിച്ചുകൊണ്ട് വനത്തിലങ്ങനെ ചുറ്റി നടന്നു. തൻ്റെ 7-ാമത്തെ വയസ്സിൽ ഗോത്രക്കാർ നടത്തിയ ജന്മദിനാഘോഷത്തിൽ നാരദമുനി വരുകയും ചാത്തന്മാരോട് അവൻ്റെ മാതാപിതാക്കൾ ആരാണ് എന്ന് പറയുകയും ചെയ്തു. അവരെ കൈലാസത്തിൽ പോയി കാണണമെന്ന് നാരദമുനി ഉപദേശിച്ചു. വിവരങ്ങൾ അറിഞ്ഞ ചാത്തന്മാർ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ശിവന്റെ വാഹനമായ നന്ദികേശൻ ചാത്തനെ കവാടത്തിൽ വെച്ച് തടയുകയുണ്ടായി.
chathan അകത്തേക്ക് പോകുന്നതിനു വേണ്ടി മഹാവിഷ്ണുവിൻ്റെ വേഷം മായയാൽ ധരിക്കുകയുണ്ടായി. എന്നിട്ട് ശിവപാർവതിമാരെ കാണുകയും ആശീർവാദം വാങ്ങുകയും ചെയ്തു. പരമശിവൻ ഏറെ സന്തോഷം തോന്നുകയും വിഷ്ണുവിൻ്റെ രൂപം മായയാൽ സ്വീകരിച്ചതിനാൽ ചാത്തന് വിഷ്ണുമായ എന്ന പേര് അവിടെ വച്ച് നൽകുകയുമായിരുന്നു. മാത്രമല്ല, ചാത്തന്മാർക്ക് എല്ലാ തരത്തിലുള്ള ആയോധന വിദ്യകളും പറഞ്ഞുകൊടുത്തു. ജലന്ധരൻ എന്ന അസുരനെ കൊല്ലുവാനുള്ള സൂത്രം ഉപദേശിച്ചു. പിന്നീട് chathan മൂന്ന് ലോകം കീഴടക്കിയ ജലന്ധരനെ യുദ്ധത്തിന് വിളിച്ചു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ chathan മഹാവിഷ്ണുവിൻ്റെ ആയുധമായ സുദർശന ചക്രത്തിനെ രൂപം കൊള്ളുകയും ജലന്ധരനെ വധിക്കുന്നതിനു വേണ്ടി പോവുകയും ചെയ്തു. ജലന്ധരൻ മൂന്ന് ലോകത്തും പലയിടത്തും ഓടി ഒളിക്കാനൊക്കെ ശ്രമിച്ചു. അവസാനം കടലിൽ വരെ ഒളിച്ചു. പിന്തുടർന്നു വന്ന സുദർശന ചക്രത്തിൻ്റെ ജ്വാലയാൽ കടൽ ജലം തിളയ്ക്കാൻ തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതെ കടലിൽ നിന്നും പുറത്തു വന്ന ജലന്ധരൻ വധിക്കപ്പെട്ടു. സന്തോഷഭരിതരായ ദേവന്മാർ ചാത്തനെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോയി അവിടെ താമസിക്കാൻ നിർബന്ധിച്ചു. പക്ഷെ ചാത്തന് താമസിക്കാൻ താല്പര്യം പഴയ ഗോത്രവർഗക്കാരുടെ കൂടെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് chathan തിരിച്ചു പോന്നു. ഇതിനിടയ്ക്ക് ചാത്തൻ്റെ വളർത്തമ്മയായ കൂളിവാകയെ ഭൃഗാസുരൻ എന്നൊരു അസുരൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. ഭൃഗാസുരനെയും അവൻ്റെ സേനയെയും chathan തൻ്റെ സഹായിയായ കരിങ്കുട്ടിയെയും കൂട്ടി യുദ്ധത്തിൽ ഏർപ്പെട്ടു. യുദ്ധത്തിൽ ചാത്തൻ്റെ വിരലിൽ മുറിവേറ്റു. മുറിവിൽ നിന്നും നിലത്തു വീണ രക്തത്തിൽ നിന്ന് 400 കുട്ടിച്ചാത്തന്മാരുണ്ടായി എന്നാണ് കഥ. ഭൃഗാസുരൻ പ്രയോഗിച്ച 10 ബ്രഹ്മാസ്ത്രങ്ങളും 10 കുട്ടിച്ചാത്തന്മാർ വിഴുങ്ങി ആത്മഹൂതി നടത്തുകയും ചെയ്തു. ശേഷിച്ച 390 കുട്ടിച്ചാത്തന്മാരെല്ലാം സേനയെയും ഇല്ലാതാക്കുകയും ഭഗവൻ ചാത്തൻ സ്വാമി കുറുവടികൾ ഉപയോഗിച്ച് ഭൃഗാസുരനെ വധിക്കുകയും ചെയ്തു. കേരളത്തിൽ മന്ത്രവാദികൾ kuttichathan എന്ന ദ്രാവിഡ ദേവതയെ ആരാധിച്ചിട്ടുണ്ട്. kuttichathan ശിവന്റെ മകനാണ് എന്നും ചില കഥകളിലൊക്കെ നാം കാണാറുണ്ട്. ശിവന്റെയും വിഷ്ണുമായയുടെയും മകനാണ് kuttichathan എന്ന് ചില ഐതിഹ്യങ്ങളിലൊക്കെ കാണാം. വടക്കൻ മലബാറിൽ ശിവപാർവതിമാരുടെ മകനായ കുട്ടിച്ചാത്തനെ ആരാധിച്ച് kuttichathan theyyam കെട്ടിയാടുന്നതും പതിവാണ്. മായവിദ്യകളിൽ വിദഗ്ധനായ ഒരു മൂർത്തിയായിട്ടാണ് കുട്ടിച്ചാത്തനെ കഥകളിലൊക്കെ അവതരിപ്പിക്കുന്നത്. എന്തായാലും കുട്ടിച്ചാത്തൻ്റെ കഥ ഇങ്ങനെയൊക്കെയാണ്.